ഒരു വീഡിയോ കോൾ വരും, നിങ്ങളത് അറ്റൻഡ് ചെയ്യണം.
അയ്യോ, ഫോണ് കട്ടായല്ലോ. ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യ?
അനുശ്രീ, ഞാൻ പറയുന്നത് കേൾക്കൂ. ലാസ്റ്റ് 6 മന്തിൽ അഡൾട്ട്സ് മൂവി കണ്ട ആൾക്കാരുടെ ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ട്. അതുപോലെ ഒരുപാട് ആൾക്കാർക്ക് ഷെയറും ചെയ്തിട്ടുണ്ട്.
സാർ സോറി സാർ, അറിയാതെ ചെയ്തതാണ്. ദയവ് ചെയ്ത് എന്നോട് ക്ഷമിക്കണം.
വെയിറ്റ് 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 അനുശ്രീ, പറയുന്നത് മുഴുവൻ കേൾക്കൂ. അഡൾട്ട്സ് മൂവി കണ്ട ആൾക്കാരുടെ ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ട്. ഇതുവരെയായിട്ട് ഞങ്ങൾ ലേഡീസിന്റെ പേരിൽ FIR file ചെയ്തിട്ടില്ല. സോ ഇപ്പോൾ ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയണം, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളെ അറസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. Please cooperate.
Sir, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ കേട്ടോളാം സാർ. സാർ, ഞാൻ എന്തോ അറിയാതെ ചെയ്തതാ സാർ. ഈ ഒരു പ്രാവശ്യത്തേക്ക് ക്ഷമിക്ക് സാർ. എന്റെ ഫാമിലിക്ക് ഇതറിഞ്ഞാൽ നാണക്കേടാണ് സാർ. എന്റെ ഫ്യൂച്ചർ തന്നെ സ്പോയിൽ ആവും sir. Please sir.
Okay Anusree, നിങ്ങൾ എന്ന് മുതലാണ് അഡൾട്ട്സ് മൂവി കാണാൻ തുടങ്ങിയത്?
അത് അത്
ദേ നോക്ക് അനുശ്രീ, നിങ്ങൾ പറയുന്നതനുസരിച്ച് ഞങ്ങൾക്ക് ഈ കേസ് ഡീൽ ചെയ്യാൻ പറ്റൂ. സോ നിങ്ങൾ സത്യം മറയ്ക്കാതെ പറയണം. അത് മുഖാന്തരമേ നിങ്ങളെ ഈ കേസിൽ നിന്ന് ഒഴിവാക്കാൻ ഞങ്ങൾക്ക് കഴിയുള്ളൂ. സോ പ്ലീസ് പറയൂ.
സാർ, അത് കോളേജിൽ പഠിക്കുമ്പോ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട് സാർ. ഇപ്പൊ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ടാ സാർ കാണുന്നത്. തെറ്റാണെന്നറിയാം സാർ, ഇനി കാണില്ല സാർ. ദയവ് ചെയ്ത് രക്ഷിക്ക് സാർ.
ദേ നോക്ക് അനുശ്രീ, ഈ കേസിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റ് മാത്രമല്ല കോർട്ട് വരെയും ഓൾ ഫയൽസ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഇത് എത്രത്തോളം വലിയ ഇഷ്യൂ ആണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങളാണെങ്കിൽ വളരെ കൂളായിട്ട് മറുപടി പറയുന്നു.
അയ്യോ, അങ്ങനെയൊന്നുമല്ല സാർ. എനിക്ക് എന്താ പറയണ്ടെന്ന് അറിയില്ല സാർ. എന്റെ ലൈഫ് സ്പോയിൽ ആവും സാർ. പ്ലീസ് സാർ, എന്നെ വിട്ടേക്ക് സാർ.
എങ്ങനെയെങ്കിലും ഒരു ഡിഗ്രി എടുത്തു കഴിഞ്ഞാൽ ലോകത്തിലെ എല്ലാ കാര്യങ്ങളും അറിയാന്നുള്ള ഭാവത്തിൽ ഇംഗ്ലീഷിൽ കുറെ ഡയലോഗും അടിച്ച് പുറത്ത് ഭയങ്കര ഡീസന്റ് ആണെന്ന് അഭിനയിച്ച് എല്ലാ കുറ്റങ്ങളും ചെയ്യുന്നു.
അയ്യോ, അങ്ങനെയൊന്നുമില്ല സാർ. ചീത്ത കൂട്ടുകെട്ടിൽ ചേർന്ന ശേഷാ സാർ ഇങ്ങനെ ആയത്. സാർ, ഞാൻ നല്ല പെണ്ണാ സാർ. ഇപ്രാവശ്യത്തേക്ക് എന്നോട് ക്ഷമിക്ക് സാർ.
Will you stop it? ഇതുപോലുള്ള ഒരുപാട് കേസുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. This case is very difficult. So എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്യാം. ഞാൻ പറയുന്നത് മാത്രം ചെയ്യണം, മനസ്സിലായോ?
സാർ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്തോളാം.
ഇപ്പോ ഞാൻ ജഡ്ജിക്ക് വീഡിയോ കോൾ കണക്ട് ചെയ്യാം. ഇപ്പോ നിങ്ങൾ എന്നോട് പറഞ്ഞത് അതുപോലെ തന്നെ അദ്ദേഹത്തോടും പറഞ്ഞ് മനസ്സിലാക്കിയാൽ അദ്ദേഹം ഈ കേസ് ക്ലോസ് ചെയ്യും.
ആയിക്കോട്ടെ സാർ.
ഓക്കെ
ശരി sir, okay.
Sir.
Hello Anusree, നിങ്ങളുടെ കേസിനെ കുറിച്ച് സന്ദീപ് നിറയെ പറഞ്ഞിട്ടുണ്ട്. It is very dangerous. ഇപ്പോൾ സ്കൂൾ കുട്ടികൾക്ക്, കോളേജ് കുട്ടികൾക്ക് എല്ലാം ഈ അഡൽട്ട് മൂവിയെ കുറിച്ച് നല്ലവണ്ണം അറിയാം, ഷെയർ ചെയ്യുന്നുമുണ്ട്. ആ വെബ്സൈറ്റ് ഗവൺമെന്റ് മുഖേന ഞങ്ങൾ ലോക്ക് ചെയ്യാനും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടും അത് ഷെയർ ചെയ്യുന്നുണ്ട്. ആ ലിസ്റ്റിൽ നിങ്ങളാണ് ടോപ്പിലിരിക്കുന്നത്.
അയ്യോ, ഞാനാണല്ലോ ഇപ്പൊ ടോപ്പിലുള്ളത്.
സോ ഈ കേസിൽ നിന്നും നിങ്ങളെ ഒഴിവാക്കണമെങ്കിൽ ചില ഫോർമാലിറ്റീസുകളൊക്കെ ഉണ്ട്. അത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ you are safe. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. ഹലോ അനുശ്രീ, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? റെസ്പോണ്ട് ചെയ്യൂ. ഇത് കോടതിയെ അപമാനിക്കലാണ്.
സാർ, സാർ, ഞാൻ വല്ലാതെ പേടിച്ചു സാർ. എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കൂ സാർ. ഞാൻ ഇനി ഒരു തെറ്റും ചെയ്യില്ല സാർ. അറിയാതെ ചെയ്തതാണ് സാർ. ഇനി ഇങ്ങനെ ഒരു തെറ്റ് ഞാൻ ചെയ്യില്ല സാർ. Please sir.
ഇനി ഒരിക്കലും നിങ്ങൾ ചെയ്യില്ല. പക്ഷേ ചെയ്ത തെറ്റിന് അതിന് ശിക്ഷ കൂടിയല്ലേ തീരൂ. നിങ്ങളറിയാതെ എത്ര പേർ വീഡിയോ കാരണം നശിച്ചിട്ടുണ്ടെന്ന് അറിയോ? ഇനിയെങ്കിലും നന്നായിരിക്കാൻ നോക്കൂ.
ഇനി ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യില്ല സാർ.
സന്ദീപ്, ഈ സ്ത്രീയെ കാണുമ്പോൾ ഏതോ ഡിപ്രഷൻ കാരണം ഹോർമോൺസ് ചേഞ്ച് ആയിട്ട് അഡൽട്സ് മൂവീസ് എല്ലാം കാണുകയാണെന്ന് തോന്നുന്നു. പക്ഷെ അവർ അതിനെ അഡിക്റ്റ് ആണെന്ന് തോന്നുന്നില്ല. സോ FIR ഒന്നും ഫയൽ ചെയ്യണ്ട.
Okay sir. Anusree, കാര്യം മനസ്സിലായല്ലോ? ഇപ്പൊ നിങ്ങൾ ഓക്കെ അല്ലേ?
ആ sir, thank you so much sir.
Okay, നാളെ കോടതിയിൽ നിന്ന് നിങ്ങൾക്ക് മെയിൽ വരും. അത് ഫിൽ ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്താൽ മതി. ഓക്കെ?
ഓക്കെ സാർ, ഞാൻ ചെയ്തോളാം. Thank you so much sir.
Okay, എങ്കിൽ നിങ്ങളുടെ കേസ് ഞങ്ങൾ ക്ലോസ് ചെയ്യുകയാണ്. പക്ഷേ കോർട്ട് ഫീസ് 1,18,000 ആകും. ഇപ്പോൾ നിങ്ങൾക്കൊരു അക്കൗണ്ട് നമ്പർ വരും. അതിൽ നിങ്ങൾ അയക്കുകയാണെങ്കിൽ ഞാൻ സൈൻ ചെയ്തേക്കാം. ഓക്കെ
1 ലാക്കോ? അയ്യോ, അത്രയും പൈസ എൻ്റെ അടുത്ത് ഇല്ലല്ലോ
അനുശ്രീ, നിങ്ങളുടെ കേസ് ഞങ്ങളുടെ സ്റ്റേഷനിലാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ കേസ് ഞങ്ങൾ ക്ലോസ് ചെയ്യണമെങ്കിൽ ഉടൻ തന്നെ 75K station അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. മണി ക്രെഡിറ്റ് ആയ ഉടനെ നിങ്ങളുടെ കേസ് ഞങ്ങൾ ക്ലോസ് ചെയ്യും.
സാർ. അത്രയും പൈസയോ? അത്രയും പൈസക്ക് ഞാൻ എവിടെ പോവാനാ sir?
Sandeep, what is this? കോടതിയിൽ കേസ് വന്നിരിക്കുക, ഇവർ പണം കെട്ടുന്നില്ലെന്ന് പറഞ്ഞാൽ എന്താ ഇതൊക്കെ?
ഞാൻ സംസാരിക്കാം
ഇവരെയാണോ നിങ്ങൾ പാപമെന്ന് പറയുന്നത്?
sir. 1 minute sir. Anusree, don't you have a sense? Court വരെ കേസ് എത്തിക്കഴിഞ്ഞു. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇല്ലീഗലായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. എന്നിട്ട് നിങ്ങൾ ഫൈൻ അടയ്ക്കില്ലെന്നാണല്ലോ പറയുന്നത്. മര്യാദയ്ക്ക് അക്കൗണ്ട് നമ്പറിലേക്ക് ട്രാൻസ്ഫർ ചെയ്തോളൂ, അല്ലെങ്കിൽ ജയിലിൽ പോകേണ്ടി വരും.
അയ്യോ പ്ലീസ് സാർ, അങ്ങനെയൊന്നും ചെയ്യല്ലേ സാർ. എന്റെ ലൈഫ് സ്പോയിൽ ആവും. Please sir.
എനിക്ക് നിങ്ങളുടെ സിറ്റുവേഷൻ മനസ്സിലാവുന്നുണ്ട്. മര്യാദയ്ക്ക് നിങ്ങൾ ആ അക്കൗണ്ടിലേക്ക് കാശ് ട്രാൻസ്ഫർ ചെയ്യേ. ഈ കേസിൽ നിങ്ങൾ മാത്രമല്ല, നിങ്ങളെപ്പോലുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അടുത്ത 15 മിനിറ്റ്സിനുള്ളിൽ ഞങ്ങൾക്ക് അടുത്ത കേസ് ഫയൽ ചെയ്യാനുള്ളതാണ്. നിങ്ങൾ ലേറ്റ് ആവുകയാണെങ്കിൽ പിന്നെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
സാർ, സാർ, ഒരു മിനിറ്റ് സാർ. ഞാൻ എവിടുന്നെങ്കിലും ശ്രമിച്ചു നോക്കാം സാർ.
അയ്യയ്യോ, ഈ പൈസ ഉപയോഗിച്ചല്ലേ പണയം തിരിച്ചെടുക്കാനിരുന്നത്. കൂടാതെ അനിയത്തിയെ പഠിപ്പിക്കാനും ഇരുന്നതല്ലേ. ചേർത്ത് വെച്ച കാശൊക്കെ ഇങ്ങനെ പോകുന്നല്ലോ. അയ്യയ്യോ, ഇനിയിപ്പോ എന്താ ചെയ്യാ? സാർ പ്ലീസ് സാർ, എന്റെ അടുത്ത് വേറെ കാശൊന്നും ഇല്ല സാർ. എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തണം പ്ലീസ് സാർ.
ഓക്കെ അനുശ്രീ, ഈ കേസിന്റെ ക്ലോസിംഗ് ലെറ്റർ ഉടൻ തന്നെ നിങ്ങൾക്ക് കിട്ടും. അതിനുശേഷം നിങ്ങൾക്കൊരു പ്രോബ്ലം ഉണ്ടാവില്ല. ഓക്കെ അല്ലേ?
ഓക്കെ സാർ, വളരെ നന്ദി സാർ. എന്നാ ഞാൻ വെക്കട്ടെ സാർ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്തിനാ ധൃതി പിടിക്കുന്നേ? Wait wait wait. ഈ കേസ് ഇത് മാത്രം പുറത്തിറങ്ങിയാൽ മതിയോ? വീണ്ടും ഇതുപോലത്തെ കേസിൽ പെടാതിരിക്കുകയും വേണ്ടേ?
എന്താ സാർ പറയുന്നത്? ലെറ്റർ അയക്കുന്നല്ലേ പറഞ്ഞത് ഇപ്പോ?
അനു, ഈ കേസിന്റെ ഫോർമാലിറ്റി ലെറ്ററിനെ ഇനി ഒരു 10 വർഷം കഴിഞ്ഞ് സർവേയിലെടുത്താൽ അപ്പോഴും നിങ്ങളുടെ പേര് വരാൻ പാടില്ലല്ലോ.
അതെ സാർ.
അതിനൊരു ഫോമുണ്ട്, അത് ഫിൽ ചെയ്തിട്ട് ഫയൽ ചെയ്യൂ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അഡൽട്ട് മൂവി കാണുന്നവരുടെ ലിസ്റ്റിൽ നിന്നും നിങ്ങളുടെ പേര് എന്നേക്കുമായി നീക്കം ചെയ്തേക്കും. ഓക്കെ?
ശരി സാർ, ഓക്കെ. ഞാൻ ആ ഫോം ഫില്ല് ചെയ്തേക്കാം.
അതിനു മുൻപായിട്ട് നിങ്ങളുടെ ബോഡി വെരിഫിക്കേഷൻ ചെയ്യണം.
ബോഡി വെരിഫിക്കേഷനോ എന്ന് പറഞ്ഞാ എന്താ സാർ?
നിങ്ങളുടെ ശരീരത്തിൽ എവിടെയൊക്കെ മറുകുകളും പാടുകളും ഉണ്ടെന്ന് ഞങ്ങൾക്ക് റിപ്പോർട്ട് എഴുതണം.
ശരി സാർ, ഞാൻ പറയാം സാർ. സാർ, എനിക്ക് ഇവിടെ ഒരു കാക്കാപ്പുള്ളിയുണ്ട്, ഇവിടെ ഒരു തഴമ്പുണ്ട്, പിന്നെ ഇവിടെ ഒരു കാക്കാപ്പുള്ളിയുണ്ട്, പിന്നെ കാലില്.
ഏ അനു, അങ്ങനെയല്ല.
സാർ,
നിങ്ങളുടെ ഡ്രസ്സ് റിമൂവ് ചെയ്താൽ ഞങ്ങൾ തന്നെ നോക്കി കൺഫേം ചെയ്തോളാം.
എന്തിനാ സാർ ഡ്രസ് റിമൂവ് ചെയ്യാൻ പറയുന്നത്?
യെസ് അനു.
സാർ, അതൊന്നും വേണ്ട സാർ, പ്ലീസ് സാർ, എന്നെ വിട്ടേക്ക് സാർ. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല.
എന്താ സന്ദീപ് ഇത്? ഇത് നിങ്ങളുടെ വെരിഫിക്കേഷനാ, നിങ്ങൾ തന്നെ കൈകാര്യം ചെയ്യണം. വേണ്ടത് ചെയ്യൂ. നാളെ ഇതേ പേരിലൊരു വേറൊരു സ്ത്രീ വന്നാൽ ഈ കേസൊക്കെ അവരുടെ പേരിലാവില്ലേ? അപ്പൊ ഇല്ലീഗലായി ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും വലിയ ഇഷ്യൂ ആയി മാറും. വേഗം വേണ്ടത് ചെയ്യൂ, ഇല്ലെങ്കിൽ നമ്മളും കുടുങ്ങും.
ഒരു മിനിറ്റ് സാർ. ഏ അനു, സാറ് പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ട് അവസാനം ഞങ്ങളുടെ പണി ഇല്ലാതാവണമെന്നാണോ പറയുന്നത്? അനുസരിക്കേ, ഇല്ലെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാണ്ടല്ലോ.
സാർ, ഞാൻ എങ്ങനെയാ സാർ അതൊക്കെ ചെയ്യുന്നത്?
എങ്ങനെയാണെന്നോ? അതെങ്ങനെയാണെന്ന് ഞാൻ എന്റെ ഡ്രസ്സ് അടിച്ച് കാണിച്ചു തരാം.
അയ്യോ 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 അയ്യോ.
അനു, നിങ്ങൾ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയാണെങ്കിൽ ഈ കേസ് ഞങ്ങൾ മാറ്റി വെച്ചിട്ട് ഞങ്ങൾ അടുത്ത കേസിന്റെ പുറകെ പോകും. നിങ്ങൾ ഫൈൻ അടച്ചതും വേസ്റ്റ് ആകും. ഈ കേസ് അങ്ങനെ തന്നെ നിൽക്കും.
അയ്യോ
അതിനുശേഷമുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അയ്യോ, ശരി സാർ, ഞാൻ ചെയ്യാം. എങ്ങനെയെങ്കിലും ഇതിൽ നിന്നൊന്ന് രക്ഷിക്ക് സാർ, പ്ലീസ് സാർ.
ഓക്കെ അനു, നിങ്ങളുടെ കേസ് ഞങ്ങൾ ക്ലോസ് ചെയ്യാം. കോപ്പറേറ്റ് ചെയ്തതിന് വളരെ നന്ദി.
സാർ, ആ ഫോം ഒന്ന് തന്നെങ്കിൽ ഞാൻ ഫില്ല് ചെയ്ത് തന്നേക്കാം സാർ.
അനുശ്രീ, നിങ്ങൾക്ക് മെയിൽ അയക്കാം. Don't worry. Okay.
അയ്യോ, കട്ട് ചെയ്തല്ലോ അവര്. അയ്യോ, ഞാൻ എന്ത് വലിയ തെറ്റാ ചെയ്തത്. ഇനി ഞാൻ എന്താ ചെയ്യ ദൈവമേ? ഗായുവിനെ വിളിച്ചിട്ട് നടന്നതൊക്കെ ആദ്യം പറയാം.
ഹലോ, പറയടി.
ഗായു, ഗായു,
എടി, എന്താ പറ്റിയേ? എടി, നീ എന്തിനാ കരയുന്നേ? പറ,
ഞാനൊരു വലിയ തെറ്റ് ചെയ്തടി.
എന്താ ഉണ്ടായേ? നീ എന്തിനാ കരയുന്നേ?
എന്റെ ഡ്രസ്സൊക്കെ റിമൂവ് ചെയ്യാൻ പറഞ്ഞടി.
എന്ത്?
എനിക്ക് എന്താ ചെയ്യണ്ടെന്ന് അറിയില്ലടി. എന്റെ മാനം തന്നെ പോയടി, എന്റെ മാനം തന്നെ പോയടി.
ശരി ശരി, കരയല്ലേ. അവർ തന്ന അക്കൗണ്ട് നമ്പറൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ?
ഇല്ലടി, ഞാനെല്ലാം ഡിലീറ്റ് ചെയ്തടി. പക്ഷെ സ്ക്രീൻഷോട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടടി.
മര്യാദയ്ക്ക് ഒരു കാര്യമെങ്കിലും ചെയ്തല്ലോ. ഇതിപ്പോ തന്നെ നമുക്ക് സൈബർ ക്രൈമിൽ കംപ്ലൈന്റ് ചെയ്യണം. നീ എത്രയും പെട്ടെന്ന് ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് വരണം. ലേറ്റ് ആക്കല്ലേ, വേഗം വരണം.
ശരിയടി, ഞാൻ ഇപ്പൊ വരാം.